നമസ്കാരം. ഞാനിപ്പോൾ വന്നത് ഒരു തട്ടിപ്പിൻ്റെ കഥ പറയാൻ വേണ്ടി വന്നതാണ്. വേറെ എവിടെയല്ല, നമ്മുടെ നാട്ടിലാണ്, ചങ്ങരംകുളത്താണ്. നമ്മുടെ ഈ ആർ ടി ഒൻ്റെ ആപ്പ് ഉണ്ടല്ലോ, പരിവാഹൻ ആപ്പ്, അതുവഴി വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് തുറന്നപ്പോൾ നഷ്ടപ്പെട്ടത് പന്ത്രണ്ടായിരം രൂപയാണ്. ഇന്ന് മനോരമയിൽ എൻ്റെ സുഹൃത്തും കൂടിയായ റസാഖ് അരിക്കാട് ചെയ്തൊരു വാർത്തയെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. അതൊരു സത്യമാണ്, നുണയൊന്നുമില്ല കേട്ടോ. നഷ്ടപ്പെട്ടത് പന്ത്രണ്ടായിരം രൂപയാണ്. പലപ്പോഴും നമുക്കും സംഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ തന്നെയാണ്. നമ്മളറിയാതെ വാട്സപ്പിലൂടെയും മറ്റും വരുന്ന മെസ്സേജുകൾ അത് സത്യമാണ് എന്ന് ധരിച്ചിട്ട് നമ്മളത് തുറക്കുകയാണ്. അത് തുറക്കുമ്പോൾ ഉടനടി തന്നെ നമുക്ക് പൈസ നഷ്ടപ്പെടും. ഇതൊരു പുതിയ തട്ടിപ്പാണ്. പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് അതിനെക്കുറിച്ച് പറയുന്നത് വെച്ചാൽ വാട്സപ്പ് വഴി ഇത്തരം മെസ്സേജുകൾ വരില്ല എന്നാണ്, എസ് എം എസ് വഴിയേ വരുള്ളൂ എന്ന് അവർ കർശ കർശനമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇത്തരം ആപ്പുകൾ ഒരുപാട് നമുക്കിടയിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി നമ്മളെ ചതിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്തരം ആൾക്കാരുടെ ഇടയിൽ നമ്മൾ തല വെച്ച് കൊടുക്കണ്ട, നമ്മുടെ പൈസ നഷ്ടപ്പെടണ്ടെന്ന് വെച്ച് പറഞ്ഞത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പരിവാഹനിൽ നിന്നൊക്കെ വരുന്ന മെസ്സേജുകൾ, ഫൈനുകൾ അടയ്ക്കാനുള്ള ലെറ്ററുകളൊക്കെ വരിക എസ് എം എസ് വഴിയാണ്, വാട്സപ്പ് വഴി വരില്ല എന്നാണ്. അപ്പോൾ എല്ലാവരും അതെല്ലാവരും ശ്രദ്ധിക്കുക, നല്ലതാണ്. കാരണം ഇത്തരം മെസ്സേജുകളൊക്കെ വരുമ്പോൾ നമ്മളത് ചതിക്കപ്പെടുമ്പോൾ അത് മറ്റുള്ളവർ അറിയുന്നത് നല്ലതാണ്. അറിയാതിരിക്കുന്നതിനേക്കാൾ നല്ലത് അറിയുന്നത് തന്നെയാണ്. കാരണം മറ്റുള്ളവർ അത് ചെന്ന് പെടാതിരിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക, എസ് എം എസ് വഴിയേ വരുള്ളൂ, വാട്സപ്പ് വഴി വരില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുക. ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരം, കാരണം ഇതറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്കൊന്ന് ഇത് മെസ്സേജ് അയക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് പേര് കാണും, അവർക്കൊക്കെ ഇതൊരു ഗുണകരമായിരിക്കും. ഒരു പന്ത്രണ്ടായിരം റുപ്യൊക്കെ നഷ്ടപ്പെടുക എന്ന് പറയുന്നതും അത് വലിയൊരു പ്രശ്നമാണ്. അതുപോലെ ഒരുപാട് പൈസ നഷ്ടപ്പെടില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.